നടനും നിർമ്മാതാവുമായ ബൈജു എഴുപുന്ന ആദ്യമായി സംവിധാനം ചെയ്യുന്ന കെ ക്യു എന്ന സിനിമയിലൂടെയാണ് paravathi omanakuttan മലയാള സിനിമയിൽ അരങ്ങേറുന്നത്. മട്ടാഞ്ചേരിയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർക്കിടയിലേക്ക് കടന്നുവരുന്ന മാധ്യമപ്രവർത്തകയുടെ കഥയാണ് ചിത്രം പറയുന്നത്. പുതുമുഖങ്ങൾക്കൊപ്പം ബൈജു എഴുപുന്നയും ചിത്രത്തിൽ പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ബില്ല ടുവിൽ അജിത്തിന്റെ നായികയായ ശേഷം പാർവതി അഭിനയിക്കുന്ന ചിത്രമാണിത്. സിനിമയിൽ ഗ്ലാമർ എന്നത് തെറ്റിദ്ധരിക്കപ്പെട്ട പദമാണെന്നും മോഡലിംഗ് രംഗത്തുനിന്ന് വന്ന തനിക്ക് സിനിമയിലെ ഗ്ലാമറിനോട് യോജിപ്പില്ലെന്നും പാർവതി പറഞ്ഞു.
എല്ലാവർക്കും അവരുടേതായ ഒരു റെസ്പെക്റ്റും ഡിഗ്നിറ്റിയും ഉണ്ട്. ഞാൻ ഞാനും പ്രതീക്ഷിച്ചത് അങ്ങനെയാണ്, ഒരു വലിയ സ്റ്റാറിൻ്റെ കൂടെ അഭിനയിക്കണം. പക്ഷേ I think എല്ലാ എല്ലാ ഫിലിമിനും അല്ലെങ്കിൽ എല്ലാ എല്ലാവരുടെയും ലൈഫിലും ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട് എപ്പോഴും. അപ്പോൾ നമ്മൾക്ക് എന്താണ് ഡെസ്റ്റിനി വരച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഡിസൈഡ് ചെയ്തിരിക്കുന്നത്, അതാണ് നമ്മൾ നമ്മളുടെ അടുത്ത് വര വരിക. അതുപോലെ തന്നെയാണ് എൻ്റെ എനിക്ക് ഈ പിക്ചറിൻ്റെ സ്ക്രിപ്റ്റ് വന്നതും എനിക്ക് ഇഷ്ടപ്പെടാൻ കഴിഞ്ഞതും.
ഒരു ഭാഷയിലെയും സിനിമയോട് പ്രത്യേക മമതയില്ല. ഏതു ഭാഷയിലായാലും അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളാണ് പ്രതീക്ഷിക്കുന്നതെന്നും അതുകൊണ്ടാണ് ചെറിയ ചിത്രമായിട്ടും കഥാപാത്രത്തിന്റെ പ്രാധാന്യം നോക്കി കെ ക്യു എന്ന മലയാള സിനിമയിൽ വേഷമിടുന്നതെന്നും പാർവതി പറഞ്ഞു.
ഗ്ലാമറിനോട് എനിക്ക്, ഞാൻ ഗ്ലാമറസ് വേഷം ചെയ്യില്ല എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗ്ലാമർ നമ്മളുടെ നമ്മളുടെ എവിടെ നമ്മളുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നമ്മൾ ഗ്ലാമർ എന്ന് വെച്ചാൽ കാണുന്നത് ഷോർട്ട് ഡ്രസ്സായിട്ട് ഇടുക അല്ലെങ്കിൽ കുറേ ബോഡി കാണിക്കുക, അതാണ് ഗ്ലാമറായിട്ട് ആൾക്കാർ കരുതിയിരിക്കുന്നത്. അത് അതുപോലെ തന്നെയാണ് ആൾക്കാരെ കാണിച്ചിരിക്കുന്നതും. അപ്പോൾ ഞാൻ അത് അതിനോട് യോജിക്കുന്നില്ല. പക്ഷേ സ്ക്രിപ്റ്റിന് അത്യാവശ്യമാണെങ്കിൽ എനിക്ക് ഗ്ലാമറസ് റോൾ ചെയ്യുന്നതിൽ ഒരു ഒരു പ്രോബ്ലമും ഇല്ല. But it has to be shot aesthetically. ഇപ്പോൾ നമ്മളൊരു ഹോളിവുഡ് ഫിലിം കാണുവാണെങ്കിൽ നമ്മൾക്കതൊരു അയ്യോ നമ്മളത് അങ്ങ അങ്ങനത്തെ ഒരു സീൻ ആണല്ലോ അങ്ങനെ ഒരു ഫീലിംഗ് നമ്മൾക്ക് ഒരിക്കലും വരാറില്ല. പക്ഷെ നമ്മൾ ഏത് നമ്മളുടെ ഇന്ത്യൻ സിനിമ നോക്കിക്കഴിഞ്ഞാലും ഏത് സിനിമയിലും നമ്മൾ ഗ്ലാമർ എന്ന് കാണിക്കുമ്പോൾ ആക്ട്രസ് എത്ര സ്കിൻ കാണിക്കുന്നു അതാണ് അവർ കൗണ്ട് ചെയ്യുക. But that is not glamour.
K ക്യുവിന്റെ ചിത്രീകരണം അടുത്ത മാസം ആദ്യം കൊച്ചിയിൽ ആരംഭിക്കും. സ്റ്റീഫൻ ദേവസിയാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. സോക്രട്ടീസ് തിരക്കഥയൊരുക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ ജോമോനാണ്. Entertainment desk, Indiavision.